നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 6.5 മാസം പിന്നിട്ടിരിക്കുന്നു ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട്. ഒക്ടോബർ മാസം 7-ാം തീയതി ആരംഭിച്ച യുദ്ധത്തിന് ഇനിയും അറുതിയുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ചർച്ചകൾ ഏകപക്ഷീയമായി നിലച്ച മട്ടാണ്. ഹമാസിന്റെ നിലപാടാണ് വെടിനിർത്തൽ ചർച്ചകൾ അലസിപ്പിരിയാൻ കാരണമെന്ന അമേരിക്കയും ഖത്തറും ഒരുപോലെ ആരോപണം ഉന്നയിക്കുന്നു. വെടിനിർത്തൽ ചർച്ചകൾ അലസിപ്പിരിഞ്ഞതിന് പിന്നാലെ ഗാസയിലേക്ക് ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം രാത്രി അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ വ്യോമസേന നടത്തിയത്. റഫയിലേക്ക് കരയുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകി. റംസാൻ വ്രതം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ റഫയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ തീരുമാനമെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. 4 ആഴ്ച മുതൽ 8 ആഴ്ചകൾ വരെ നീളുന്ന യുദ്ധം മാത്രമായിരിക്കും ഇനി ഉണ്ടാവുകയെന്നും അനിയന്ത്രിതമായി യുദ്ധം നീണ്ടുപോകില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്രത്തോളം സൈനിക ശേഷിയുമായി മുന്നോട്ട് പോകാനാണ് ഇസ്രായേൽ സേനയ്ക്ക് ഇസ്രായേൽ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. റഫയിൽ 16 ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്നുവെന്നാണ് UN-ന്റെ അടക്കം കണക്ക്. റഫ എന്ന് പറയുന്ന പ്രദേശം ഗാസയും ഈജിപ്തും തമ്മിലുള്ള അതിർത്തി പ്രദേശമാണ്. അതിർത്തി പ്രദേശത്തേക്കാണ് ഗാസയിലെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നുമുള്ള അഭയാർത്ഥികൾ എത്തപ്പെട്ടിരിക്കുന്നത്. ആ അഭയാർത്ഥികൾക്കിടയിലാണ് 5000-ത്തോളം വരുന്ന ഹമാസിന്റെ ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്നതെന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. ആ ഹമാസിന്റെ ഭീകരവാദികളെ കൊല്ലുക എന്നതാണ് ഇസ്രായേൽ സേനയുടെ പ്രധാന ലക്ഷ്യം. അതിൽ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കുരുതി നടത്തിയ ഭീകരവാദികൾ കൂടിയുണ്ട്. ആ ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയില്ലെങ്കിൽ ഈ യുദ്ധം നടത്തിയിട്ട് പ്രസക്തിയില്ലെന്നാണ് ഇസ്രായേൽ സർക്കാരിന്റെ തന്നെ നിലപാട്. അതുകൊണ്ടാണ് അമേരിക്കയുടെയും ഖത്തറിന്റെയും അടക്കമുള്ള വലിയ പ്രതിരോധങ്ങളുണ്ടായിട്ടും റഫയിലേക്ക് സൈനികാക്രമണം, കരയുദ്ധം നടത്തുമെന്ന് തന്നെ ഇസ്രായേൽ പറയുന്നത്. അതിന് പിന്നാലെയാണ് വെടിനിർത്തൽ ചർച്ചകൾ സജീവമാക്കാനായി ഖത്തറിന്റെ മധ്യസ്ഥതയിൽ വിവിധ ഇടങ്ങളിൽ ചർച്ചകൾ നടന്നത്. പാരീസിൽ നടന്നു, ഏറ്റവും ഒടുവിലായി ദോഹയിൽ നടന്നു. ദോഹയിൽ നടന്ന ആ ചർച്ചയും അലസിപ്പിരിയുന്നതിന് പ്രധാനമായ കാരണം ഹമാസിന്റെ പ്രതികൂലമായ നിലപാടാണ്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഹമാസിന് താല്പര്യമില്ല. യുദ്ധം തുടരണം. യുദ്ധം തുടർന്നാൽ മാത്രമേ ഹമാസിന് അറബ് രാജ്യങ്ങളുടെ പിന്തുണ കൂടുതൽ കൂടുതൽ നേടാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ പേരിൽ ആയുധ കച്ചവടം നടത്താൻ കഴിയുകയുള്ളൂ, മറ്റ് നിരവധി കാര്യങ്ങൾ കഴിയുകയുള്ളൂ. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചകൾ നേരാംവണ്ണം നടക്കണമെങ്കിൽ ഇസ്രായേൽ മുന്നോട്ട് വെച്ചത് ഒറ്റ ഡിമാൻഡാണ്. ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയ ഇസ്രായേലി പൗരന്മാരെ ഹമാസ് ബന്ദികളായി വച്ചിരിക്കുന്നു. ആ ബന്ദികളെ ഹമാസ് പൂർണ്ണമായും വിട്ടയക്കണം. ആ ബന്ദികളെ ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചകൾ നടത്തിയിട്ട് ഒരു കാര്യവുമില്ലെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു. എന്നാൽ ആ ബന്ദികളെ വിട്ടയക്കാമെന്ന് ആദ്യഘട്ടത്തിൽ സമ്മതിച്ച ഹമാസിന്റെ നേതാക്കന്മാർ ഒടുവിൽ അതിൽ നിന്ന് പിന്മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം 130ഓളം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ടെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ച് സംശയങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനുമുണ്ട്. കാരണം നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസിന്റെ ഭീകരവാദികൾ കൊന്നൊടുക്കിയിരിക്കാം. കഴിഞ്ഞ ദിവസം തന്നെ ഞെട്ടിപ്പിക്കുന്നൊരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. ഹമാസിന്റെ തടവറയിൽ 56 ദിവസം കഴിഞ്ഞ ഒരു ഇസ്രായേലി യുവതിയുടെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിക്രൂരമായ പീഡനമാണ് തടവറയിൽ നേരിടേണ്ടി വന്നതെന്നാണ് ഈ യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതും 56 ദിവസത്തെ നരകയാതനയെക്കുറിച്ച് അവർ വിവരിക്കുന്നത് കേട്ട് ലോകം പോലും ഞെട്ടിത്തരിച്ചു പോയി. ഇത്രത്തോളം ക്രൂരന്മാരാണോ ഹമാസിന്റെ ഭീകരവാദികൾ? 56 ദിവസത്തെ തടവറ ജീവിതത്തിനിടയിൽ പലപ്പോഴും ലൈംഗിക അതിക്രമത്തിന് ഇരയായി. മുഹമ്മദ് എന്ന ഒരു ഹമാസിന്റെ ഭീകരൻ നിരവധി തവണ ശാരീരികമായി പീഡിപ്പിച്ചു. ആ ശാരീരിക പീഡനത്തെ എതിർക്കുന്ന സമയത്ത് മർദ്ദിച്ചവശയാക്കി. ആ ഉടുവസ്ത്രം പോലും ഇല്ലാതെ പലപ്പോഴും കഴിയേണ്ടി വന്നു. പലപ്പോഴും ഇയാൾ ശരീരത്തിലെ വസ്ത്രങ്ങൾ ഉയർത്തി നോക്കുന്നത് ഇയാൾക്കൊരു ഹരമായിരുന്നു. അതിനുശേഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ടോ മൂന്നോ ഹമാസിന്റെ ഭീകരന്മാരും നിരന്തരമായി ശാരീരികമായി ഉപദ്രവിച്ചു. ഇങ്ങനെ ഒരു തടവറയിൽ നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ച് ഒരു യുവതി പറഞ്ഞത് കേട്ട് ലോകം തന്നെ ഞെട്ടിയതാണ്. ഇതിനു മുൻപും ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിയ ക്രൂരമായ പെരുമാറ്റത്തെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ജീവൻ നഷ്ടപ്പെട്ട മൃതദേഹത്തോട് പോലും ലൈംഗിക അതിക്രമം കാണിക്കാൻ തക്ക മനോവൈകൃതമുള്ളവരാണ് ഹമാസിന്റെ ഭീകരവാദികൾ. അങ്ങനെ നിരവധി അനുഭവങ്ങൾ ഇസ്രായേലിന്റെ ബന്ദികൾക്ക് ഏറ്റിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യത്തിന് കൃത്യമായി അറിയാം. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഹമാസ് എന്ന ഭീകര സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന ഒരു ചിന്ത ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വയ്ക്കുന്നത്. ഇനിയും ഈ അതിക്രമങ്ങൾ ഹമാസ് ഭീകരർ തുടരും. ഇനിയും ഹമാസിന്റെ പക്കലുള്ള ബന്ദികളോട് ക്രൂരമായ ഇടപെടൽ നടത്തും. അതുകൊണ്ട് വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം. അല്ലാത്ത പക്ഷം ഹമാസിനെ ഞങ്ങൾ ആക്രമിച്ചില്ലാതാക്കും, ആക്രമിച്ച് കീഴ്പ്പെടുത്തും. അതിനിടയിൽ സിവിലിയന്മാരായ ആളുകൾ കൊല്ലപ്പെട്ടേക്കാം. അതൊന്നും കൊണ്ട് യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ഞങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് ഹമാസിന്റെ ഉന്മൂലനമാണ്. ആ ഹമാസിന്റെ ഉന്മൂലനമെന്ന വലിയ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന മരണങ്ങളെ ഞങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇനി ഒരു 8 ആഴ്ച കാലത്തിനിടയ്ക്ക് യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളത്. കാരണം ഇതിപ്പോൾ 6.5 മാസത്തോളം ആയിരിക്കുന്നു. ഇനിയും ഒരുപാട് കാലത്തേക്ക് യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാകില്ല. അത് ഇസ്രായേലിനെ സാമ്പത്തികമായും മറ്റു രീതിയിലും തകർക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനി രണ്ടും കൽപ്പിച്ചുള്ള യുദ്ധം, അവസാന പോരാട്ടം, ആ അവസാന പോരാട്ടത്തിൽ പരമാവധി ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കിക്കൊണ്ട് ഹമാസിനെ പൂർണ്ണമായും തീർത്തുകൊണ്ട് അവിടെയുള്ള അഭയാർത്ഥികളെ പരമാവധി രക്ഷപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു ഗാസ നിർമ്മിക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. പുതിയ ഗാസയുടെ പൂർണ്ണമായ നിയന്ത്രണം ഇസ്രായേലിന് തന്നെയായിരിക്കും. പാലസ്തീനോ മറ്റേതെങ്കിലും ഒരു അറബ് രാജ്യങ്ങൾക്കോ ആ ഗാസയിൽ ഒരു നിയന്ത്രണം ഉണ്ടാകില്ല. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പുതിയ നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഗാസയിലെ ഈ ആക്രമണം, റഫയിലെ ഈ ആക്രമണം ഏറ്റവും നിർണായകമാണ്. കാരണം ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി അവിടെയുള്ള ഹമാസിന്റെ ഭീകരവാദികളെല്ലാം തുരത്തി ഓടിച്ചുവെങ്കിലും അവരെല്ലാം ഏറ്റവും ഒടുവിലായി ഒത്തുചേർന്നിരിക്കുന്നത് റഫയിലാണ്. അപ്പോൾ റഫയിൽ ഒരു ആക്രമണം നടത്തി ഈ ഹമാസ് ഭീകരവാദികളെ തീർത്തില്ലെങ്കിൽ ഈ യുദ്ധം കൊണ്ട് ഒരർത്ഥവുമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതേസമയം റംസാൻ മാസത്തിൽ ഇസ്രായേൽ നടത്തുന്ന ഈ അതിക്രമങ്ങൾക്കെതിരെ ഹിസ്ബുള്ളയടക്കം ഹൂതികളടക്കമുള്ള ഭീകര സംഘടനകൾ ഒന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വ്യാപകമായ അക്രമമുണ്ടായി. ഇതിന് ഇസ്രായേൽ സേനയുടെ കനത്ത തിരിച്ചടി ഉണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. തെക്കൻ ലെബനന്റെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ റോക്കറ്റ് ആക്രമണം നടത്തി. ആ റോക്കറ്റ് ആക്രമണത്തിൽ തെക്കൻ ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത നാശനഷ്ടമുണ്ടായതായുള്ള വിവരങ്ങളുണ്ട്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ചില പ്രാദേശിക നേതാക്കന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും ഉണ്ട്. അതേസമയം ചെങ്കടലിൽ കൂടുതൽ കൂടുതൽ പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൂതികൾ. ഒരു ബ്രിട്ടീഷ് കപ്പലിന് നേരെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായതായും എന്നാൽ ആ ഡ്രോൺ ആക്രമണത്തെ ഇസ്രായേലി സേന പ്രതിരോധിച്ചതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ഇസ എന്ന ഭീകരനെ നേരെ ഈ മാസം ആദ്യം തന്നെ കൊലപ്പെടുത്തിയതായുള്ള വിവരങ്ങൾ ഇസ്രായേൽ സേന സ്ഥിരീകരിക്കുകയാണ്. ഒരു റോക്കറ്റ് ആക്രമണത്തിലാണ് ഇസ എന്ന ഡെപ്യൂട്ടി കമാൻഡറെ കൊലപ്പെടുത്തിയത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിൽ ആകെ മരിച്ചവരുടെ എണ്ണം 35,000 കടന്നതായുള്ള വിവരങ്ങളാണ് പാലസ്തീൻ ഹെൽത്ത് മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിടുന്നത്. 78,000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. മരണപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും നിരവധിയുണ്ട്. റഫയിലേക്കൊരു ആക്രമണമുണ്ടായാൽ, റഫയിലേക്ക് ഇസ്രായേൽ സേനയുടെ ഒരു ആക്രമണമുണ്ടായാൽ അത് വലിയ മനുഷ്യക്കൂട്ടക്കുരുതിക്കിടയാക്കുമെന്ന ആശങ്കയാണ് UN അടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ ഉയർത്തിവിട്ടിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെയും ഖത്തറിന്റെയും വെടിനിർത്തൽ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഗാസയിൽ നൽകാൻ കഴിയുന്ന വിവരം. എന്തായാലും ഹമാസിന്റെ ഏകപക്ഷീയമായ നിലപാടാണ് ഈ വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെടാൻ കാരണം. ഹമാസിന്റെ നിലപാട് തന്നെയാണ് ഇപ്പോൾ ഗാസയിലെ സ്ഥിതിഗതികൾ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹമാസുമായി ഒരു ചർച്ചയ്ക്കില്ലെന്ന് ഇസ്രായേൽ പൂർണ്ണമായും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവസാന യുദ്ധമാണ്. ആ അവസാന യുദ്ധം ഉടൻ ആരംഭിക്കും. ആ യുദ്ധത്തിന് വലിയ ആയുസ്സുണ്ടാകില്ല, വലിയ കാല ദൈർഘ്യമുണ്ടാകില്ല. അതിനു മുമ്പ് തന്നെ ഞങ്ങൾ ഹമാസിനെ പൂർണ്ണമായും തീർക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്.